വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ാം തീയതി കമ്മീഷൻ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. പൂർണ്ണമായും ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ ആദ്യ തുറമുഖമാണ് വിഴിഞ്ഞം.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് രാജ്യത്തിന് സമർപ്പിക്കുമെന്ന വിവരം പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് തുറമുഖ വകുപ്പ് മന്ത്രാലയത്തെ അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ഔപചാരിക ഉദ്ഘാടനം മാത്രമാണ് മെയ് 2-ന് നടക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് മദർഷിപ്പുകൾ ഇതിനോടകം തന്നെ തുറമുഖത്ത് വന്നുപോകുകയാണ്. ചരക്ക് നീക്കവും ഡിസംബർ മുതൽ തുടങ്ങിക്കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ തീയതി ലഭിക്കാത്തത് കൊണ്ടാണ് കമ്മീഷൻ ചെയ്യൽ വൈകാനിടയായത്. ചരക്ക് നീക്കം തുടങ്ങി മാസങ്ങൾ പിന്നിടുമ്പോൾ റെക്കോർഡ് വേഗത്തിലാണ് തുറമുഖത്തെ മുന്നേറ്റം. 5.5 ലക്ഷം കണ്ടെയ്നർ നീക്കവും ഇതിനോടകം നടന്നു കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ MSC തുർക്കി കഴിഞ്ഞ ആഴ്ചയാണ് തുറമുഖത്ത് വന്നത്. തുറമുഖ കമ്മീഷനിംഗ് വലിയ ആഘോഷത്തോടെ നടത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. Amrita News, Thiruvananthapuram.